നമസ്കാരം. സോഷ്യൽ മീഡിയയിലെ കമന്റുകളോട് പ്രതികരിച്ച് കൊല്ലം സുധിയുടെ ഭാര്യ രേണു. താൻ എന്ത് ചെയ്താലും വിധവ എന്ന് പറഞ്ഞ് വിമർശിക്കുകയും കുറ്റം പറയുകയും ചെയ്യുന്നവർക്കുള്ള മറുപടിയാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. ഇത് അവസാനിപ്പിക്കാനുള്ള വഴി ഒന്നെങ്കിൽ തന്റെ ജീവിതം അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ മറ്റൊരു വിവാഹം കഴിക്കുക എന്നാണ് renuka sudhi പറയുന്നത്. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ടും തന്നെ കുറ്റം പറയുകയാണെന്നും രേണു പറയുന്നു. കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ renuka sudhi നിരന്തരം ആക്രമിക്കപ്പെടുകയാണ്. നല്ല വസ്ത്രമിട്ടാലും ചിരിച്ചുകൊണ്ട് റീൽ post ചെയ്താലും രേണുവിനെതിരെ സോഷ്യൽ മീഡിയ വിമർശനവുമായി എത്താറുണ്ട്. ചിരിക്കുന്നത് പോലും പലർക്കും ഇഷ്ടമല്ല എന്ന അവസ്ഥയിലാണ്. നേരത്തെയും തനിക്കെതിരെ നേരിടേണ്ടി വന്ന സൈബർ ആക്രമണത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. കൊല്ലം സുധിയുടെ ആദ്യ വിവാഹത്തിലെ മകനെ രേണുക വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു എന്നുവരെ സോഷ്യൽ മീഡിയയിൽ വ്യാജ പ്രചരണം നടത്തിയിരുന്നു. വിധവയാണെന്ന് പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റില്ലേ എന്നാണ് രേണു ചോദിക്കുന്നത്. കേട്ട് കേട്ട് മടുത്തുവെന്നും ഒന്നുകിൽ ജീവിതം അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ ആരെയും കെട്ടി ജീവിക്കുക എന്നാണ് പറയുന്നത്. ഇങ്ങനെ കേൾക്കാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമില്ല. വിധവ എന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ കുത്തേണ്ട കാര്യമുണ്ടോ എന്നാണ് രേണുക ചോദിക്കുന്നത്. ശരിക്കും മടുത്തിട്ട് തന്നെയാണ് ഇങ്ങനൊരു സ്റ്റോറി ഇട്ടത്. അല്ലാതെ വേറെ കെട്ടാൻ മറ്റാരുടെയും സമ്മതം വേണ്ട. എന്നാൽ അങ്ങനെ ചിന്തിച്ചിട്ടുമില്ല. മക്കളുടെ സമ്മതത്തോടെ വിവാഹം കഴിച്ചാൽ പിന്നെ വിധവ എന്ന പേര് തീർന്നു കിട്ടുമല്ലോ. അല്ലാതെ എന്താണ് വഴിയെന്നാണ് രേണുക ചോദിക്കുന്നത്. അതേസമയം വിമർശനങ്ങൾക്കിടയിൽ രേണുകയ്ക്ക് പിന്തുണയുമായി നിരവധി പേരാണ് എത്തുന്നത്. തനിക്ക് പിന്തുണ അറിയിച്ചവർക്ക് രേണുക നന്ദിയും പറയുന്നുണ്ട്. ഇത്രയും പേർ തന്റെ കൂടെ ഉണ്ടായിരുന്നുവെന്ന് അറിയില്ലായിരുന്നുവെന്നാണ് രേണുക പറയുന്നത്.